കൊറോണ കഴിഞ്ഞപ്പോഴത്തേക്കും അതിലും വലിയൊരു മഹാമാരി വന്നു. എന്താണെന്നല്ലേ, വേറൊന്നുമല്ല, മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ അഡിക്ഷനാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഞാൻ കരുതുന്നു. കാരണം നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിലാണെങ്കിൽ തന്നെ അമ്മയ്ക്ക് മൊബൈലുണ്ട്, വൈഫിന് മൊബൈലുണ്ട്, എനിക്ക് മൊബൈലുണ്ട്. എല്ലാവരും ഒരു സമയമാകുമ്പോഴത്തേക്കും മൊബൈലിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ മൊബൈലിലെ ബാറ്ററി ഓൾമോസ്റ്റ് അടിച്ചു പോയിരിക്കുകയാണ്, ബാക്കപ്പ് ഒന്നുമില്ല. എങ്കിലും ഞാൻ മാറാൻ ശ്രമിക്കുന്നില്ല. കാരണം അല്ലെങ്കിൽ മൊബൈൽ മാറാൻ ശ്രമിക്കുന്നില്ല. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും ഈ അഡിക്ഷനിൽ നിന്നും പുറത്തോട്ട് വരണമെന്നാണ് ആഗ്രഹം. അഡിക്ഷൻ മാറാനായിട്ട് ഞാനിപ്പോൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചാണ് ബുക്സ്. ബുക്സ് വായിക്കുക എന്നുള്ളത്. ബുക്സ് ഒക്കെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഡോപ്പമിൻ റിലീസാണ് നമ്മുടെ ഹാപ്പി ഹോർമോൺ എന്ന് പറയുന്നത്. ഹാപ്പി ഹോർമോൺ എന്ന് പറയുന്നത് ഡോപ്പമിനാണ്. അപ്പോൾ ഡോപ്പമിൻ റിലീസാണ് നമുക്ക് എല്ലാത്തിനോടും ഒരു ക്രേസ് വന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ റീൽസ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഡോപ്പമിൻ റിലീസ് കിട്ടുന്നുണ്ട്. അതായിരിക്കും ആൾക്കാർ ഇതിനോട്ട് ഭയങ്കരമായിട്ട് സ്റ്റിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊന്ന് കടപ്പുറത്ത് പോയി, ഞാനും എൻ്റെ വൈഫും കൂടെ. ഞങ്ങൾ കടപ്പുറത്ത് പോയപ്പോഴത്തേക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാമെന്ന് വെച്ച് പോയപ്പോഴത്തേക്കും അവിടെ ഒരു 4 പേരുണ്ട്. 4 പേരെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഒരു കപ്പിൾസ് ഇരിപ്പുണ്ട്. കപ്പിൾ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഐസ്ക്രീം കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നുകൊണ്ട് രണ്ട് ഫോണിൽ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പുറത്തൊരു അമ്മയും രണ്ട് മക്കളുമുണ്ട്. ഒരു കുഞ്ഞിനെ അമ്മ കൈ പിടിച്ചിട്ടുണ്ട്, മറ്റേ കുഞ്ഞും ആ അമ്മയും കൂടെ മൊബൈൽ സ്ക്രീനിൽ നോക്കി എന്തോ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെ എല്ലായിടത്തും. നമ്മൾ സ്ഥലങ്ങൾ മാറുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പണ്ടൊക്കെ ബീച്ചിൽ പോകുന്ന ബീച്ചിൻ്റെ ഫ്രഷ് എയർ അല്ലെ ബീച്ചിൻ്റെ പോസിറ്റിവിറ്റി നുകരാനായിട്ടാണ് നമ്മൾ ബീച്ചിലോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി. നമ്മൾ ജസ്റ്റ് സ്ഥലങ്ങൾ മാറി വേറൊരു പ്രതലത്തിലിരുന്നുകൊണ്ട് മൊബൈൽ നോക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. സോ കൊറോണയെക്കാളും ഏറ്റവും വലിയൊരു വിപത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം മൊബൈൽ അഡിക്ഷൻ തന്നെയാണ്. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഒക്കെ അതിനകത്ത് നല്ലൊരു കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്ന് താനും. അപ്പം നമുക്കെന്താണ് വേണ്ടത്? നമ്മുടെ ബന്ധങ്ങൾ കുറഞ്ഞു പോകാനുള്ള ചാൻസും ഇനിയുള്ള തലമുറയ്ക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം വീട്ടിലെല്ലാവരും പ്രായമത ഭേദമന്യേ എല്ലാവരും മൊബൈൽ, ഈ ഒരു ചെറിയൊരു പെട്ടിക്കുള്ളിലാണ് നമ്മുടെ ജീവിതം. ഈ ഒരു ചെറിയ മൊബൈലിൽ എന്ന് പറയുന്ന മാസ്മരിക ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ആരെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും നമുക്കറിയേണ്ട.